കുഴൂർ കൊച്ചുകടവ് ആലമറ്റം റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. 527.44 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. കുഴൂർ, പുത്തൻവേലിക്കര എന്നീ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന കൊച്ചുകടവ് കുണ്ടൂർ ആലമറ്റം റോഡ് കൊടുങ്ങല്ലൂർ കുഴൂർ നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡിൽ കൊച്ചുകടവിൽ നിന്നും തുടങ്ങി കുണ്ടൂർ വഴി ആലമറ്റം റോഡിലെ കണക്കൻകടവിൽ അവസാനിക്കുന്ന റോഡിന്റെ നീളം 5.712 കിലോമീറ്ററാണ്.
കാസർഗോഡിനേക്കാൾ വികസന കാര്യങ്ങളിൽ ഞങ്ങൾ രാഷ്ട്രീയം നോക്കാറില്ല. എംഎൽഎ, പഞ്ചായത്ത്, എംപി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാവരും അതിൽ സർവോപരി നാട്ടുകാരുടെ കൂടി പിന്തുണയുള്ള പ്രദേശമാണ്.
പ്രധാനമന്ത്രിയുടെ ഗ്രാം സഡക്ക് യോജന പ്രകാരം സംസ്ഥാനത്ത് റോഡുകൾ പുനരുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ റോഡ് നിർമ്മാണം നടത്തുന്നത്. 527.44 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. ഇതിൽ 60% കേന്ദ്രവിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കുടിയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി, കുഴൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സണ്ണി കൂട്ടാല, ബിജി വിൽസൺ, പി എസ് സന്തോഷ് കുമാർ, സിൽവി സേവ്യർ, പി കെ ബിജു, പഞ്ചായത്ത് അംഗം റോസ്മി രാജു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ വി സംഗീത എന്നിവർ സംസാരിച്ചു. MEDIA TIME, Mala.